ഇന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് മാങ്കോസ്റ്റിൻ തന്നെ. അപ്പോൾ ശ്രീന്തിയൊന്നും ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് എപ്പോഴും യൂട്യൂബൊക്കെ കാണുമ്പോൾ എന്നോട് പറയും, ഇതെന്താണ് ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണ്, ഇത് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം സ്കൂള് വിട്ട് വരുന്നിടം വരെ ഞാൻ കാത്തിരുന്നു. അപ്പോൾ സ്കൂള് വിട്ട് വന്നപ്പോൾ ഞാനത് കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ചില സാധനങ്ങൾ കഴിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ കയ്യിലത് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ്, ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന പഴമാണ് ഇത്.
നമ്മുടെ ഇവിടെ മരമുണ്ട് മാങ്കോസ്റ്റിൻ. അവിടെ മരം മാത്രമേ ഉള്ളൂ, അത് കായായിട്ടില്ല.
അയ്യോ, ഇത് മറ്റേ സാധനം നമ്മൾ കഴിച്ചില്ലേ?
ഏതാ? പുളുങ്കുരു
അത് അത്
അന്ന് കഴിച്ചതോ? അതല്ലിത്,
അപ്പം ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള കശി.
പുളി പോലെ അല്ലേ? കഴിച്ചു നോക്ക്. എന്താ?
പുളി.
ഏത് പുളുങ്കുരുവാണോ? തോട്ടുപുള്ളിയുടെ കുരുവാണോ? ഒരെണ്ണം അച്ഛന് വെച്ചേക്കണേ. ആ പുളിയുടെ കൂട്ടമൊക്കെ തന്നെ അല്ലേ? ടേസ്റ്റ് ആ ഒരു ടേസ്റ്റ് അല്ലേ?
വെള്ളം വെള്ളം.
ഉം. ഉം, അത് തന്നെ പുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ്. കുരു തുപ്പിക്കളയണ കുരു ഉണ്ടെങ്കിൽ കുരു തിന്നോ?
ഞാൻ തിന്നു.
കുരു തിന്നുന്നതല്ലല്ലോ അത്.
നല്ല ടേസ്റ്റാ. ആണ് ഒരു തൂവല്.
ഉം.
അപ്പൊ ഇനി ഇത് വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കണ്ടേണോ?
ഉം. പുളിയുണ്ടോ? മധുരമുണ്ടോ?
നല്ലത്. അപ്പം തിന്നാം.
ഇനി മാങ്കോസ്റ്റിൻ കഴിച്ചിട്ടില്ലെന്ന് പറയല്ലേ.
അപ്പം അടുത്തത്
മതി, ഒരെണ്ണം അച്ഛന് വെക്ക്.
അതാണ്
അയ്യോ കൊള്ളാം, ഒരെണ്ണോ?
വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരെണ്ണം തന്നെ ആയിരുന്നു. ഈ റെഡ് കളർ തിന്നുന്നതാണോ?
അല്ലല്ലല്ല, അതൊക്കെ കളയുന്ന, അതിനകത്തെ കുരു മാത്രമേ കഴിക്കത്തുള്ളൂ.
അപ്പം ഇത് നമുക്ക് കറി ഉണ്ടാക്കാം.
ഇനി മാങ്കോസ്റ്റിൻ കഴിച്ചിട്ടില്ലെന്ന് പറയല്ലേ.
എന്നിട്ട് അച്ഛനോട് കൊടുക്കാം.
ഉം.
ഒരെണ്ണം അടുത്ത് നമുക്ക് മാറ്റണം. ഇനി തീരുന്നില്ല.
അയ്യോ കഷ്ടം, അവൻ കഴിച്ചു, നീ എന്തിനാ വെച്ചേക്കുന്നത്?
ആ ഓക്കെ.
കഷ്ടം, പാവ അച്ഛൻ. അതാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ.
ഇത് പൂക്കത്തില്ല.
അതിന് ചൂടലായോണ്ട് അത് പൂക്കാത്തത്. അശോകം അവിടെ നിൽക്കുന്ന കാരണം അശോകത്തിന്റെ ചൂടല.